തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥക്കെതിരായ വിമർശനമാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നടത്തുന്നത്. അതിനനുകൂലമായ നിലപാടാണ് കേരളത്തിലെ മലയാള മനോരമ പത്രവും സ്വീകരിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇലക്ഷൻ കമ്മീഷനെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശമെന്ന് നമുക്കിപ്പോൾ വ്യക്തമായി. എന്നാൽ അതിനെ അനുകൂലിക്കുന്ന മലയാള മനോരമ കേരളത്തിൽ അവർ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയത്തിന് അനുകൂലമായിട്ട് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്രമെന്ന നിലയിൽ അവർക്ക് ചെയ്യാവുന്നതിന്റെ പരിധികൾക്കപ്പുറത്ത് നിന്നുള്ള ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള, ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണ് മലയാള മനോരമ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ആളുകളെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം മനോരമ അവരുടെ തലക്കെട്ടിൽ തന്നെ, കാരണം കേരളത്തിലെ കോടിക്കണക്കിന് വോട്ടർമാരെ ബാധിക്കുന്നതാണ് ഈ റിവിഷൻ. ആ റിവിഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ കേരളത്തിലെ മുഴുവൻ വോട്ടർ പട്ടിക തന്നെ അസാധുവായിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ റിവിഷന് ശേഷമാണ് വീണ്ടും നമ്മൾ വോട്ടർ പട്ടികയിൽ വരുന്നത്. അപ്പൊ അങ്ങനെ മുഴുവൻ ആളുകളും അല്ലെങ്കിൽ മുഴുവൻ വോട്ടർമാരും പങ്കെടുക്കേണ്ട ഒരു പ്രക്രിയ, ആ പ്രക്രിയയെ തന്നെ ഒരു ഇരുട്ടിന്റെ അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ശ്രമമാണ് മലയാള മനോരമ നടത്തിയത്. അവർ കഴിഞ്ഞ ദിവസം കൊടുത്ത വാർത്ത തന്നെ ആ വോട്ടോ ഈ വോട്ടോ, അല്ലെങ്കിൽ കേന്ദ്ര കമ്മീഷൻ വേഴ്സസ് സംസ്ഥാന കമ്മീഷൻ. അപ്പൊ അങ്ങനെ ഒരു തർക്കമാണ് ഇവിടെ നടക്കുന്നത്. മൊത്തത്തിൽ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനാണ് മലയാള മനോരമ ശ്രമിച്ചത്. മലയാള മനോരമയുടെ ഏറ്റവും വലിയ തലക്കെട്ടോടു കൂടിയാണ്, വലിയ വിവാദമുണ്ടാക്കുന്ന രീതിയിലാണ് മനോരമ ഈ വാർത്ത കൊടുത്തത്. ഇപ്പോൾ തന്നെ അതിനകത്ത് മനോരമ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഉദ്യോഗസ്ഥരെ SIR-ന് നിയോഗിക്കരുതെന്ന് സംസ്ഥാന കമ്മീഷൻ ആവശ്യപ്പെട്ടു. 40% BLO-മാരെയും മാറ്റണം. SIR പ്രക്രിയ നീളും. അപ്പം SIR നീളുമെന്ന് മനോരമ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ പരമാവധി എന്യൂമറേഷൻ സംവിധാനം ഓൺലൈനിലില്ല, എന്യൂമറേറ്റർ എന്ന് വരുന്ന അറിയില്ല. അങ്ങനെ ഒരു ജനങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഔദ്യോഗികമായ ഒരു സംവിധാനത്തിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ച്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിക്രമങ്ങളെക്കുറിച്ച് ആളുകളുടെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് മനോരമ നടത്തിയത്. സത്യത്തിൽ രണ്ട് കമ്മീഷനുകളും തമ്മിൽ എന്താണ് അഭിപ്രായം? രണ്ടും ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. രണ്ടിലെയും ഉദ്യോഗസ്ഥർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കി മീറ്റിംഗ് നടത്തി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കേൾക്കുമ്പോൾ മാത്രമാണ് മനോരമ എത്രമാത്രം അവാസ്തവമായ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുക. ഉദ്യോഗസ്ഥർ പറഞ്ഞത് എന്താണ്? തദ്ദേശ തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താൻ ജില്ലാ കളക്ടർമാർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അതായത് മനോരമ പറയുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വേഴ്സസ് സംസ്ഥാനം എന്ന് പറയുന്നതിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ നിർദ്ദേശം നൽകി. Chief electoral officer doctor Rathan Kelkar, അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേരളത്തിലെ പ്രതിനിധി chief electoral officer doctor Rathan U ഖേൽക്കറുടെ സാന്നിധ്യത്തിൽ, അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് വിളിച്ചു ചേർത്ത യോഗമാണ്. ജില്ലാ കളക്ടർമാരുടെ ഓൺലൈൻ യോഗത്തിലാണ് കമ്മീഷണറുടെ നിർദ്ദേശം. തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടാകാത്ത രീതിയിൽ വേണം വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്താനെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ട വിഭാഗം ജീവനക്കാരെ ഒഴിവാക്കി. അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ആവശ്യമായ ജീവനക്കാരെ ഒഴിവാക്കി. മറ്റ് ജീവനക്കാരെ ജില്ലാ കളക്ടർമാർക്ക് BLOമാരെ നിയമിക്കുന്നതിന് തടസ്സമൊന്നുമില്ലെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ പറഞ്ഞു. രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും ഭരണഘടനാപരമായ ബാധ്യതയാണ് വോട്ടർ പട്ടിക തയ്യാറാക്കലും തെരഞ്ഞെടുപ്പ് നടത്തിപ്പും. ഇവ രണ്ടും തടസ്സമില്ലാതെ സുഗമമായി നടത്തേണ്ടതാണെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിർദ്ദേശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പും തീവ്ര വോട്ടർ പട്ടിക പരിശോധനയും തടസ്സം കൂടാതെ നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ജില്ലാതലത്തിൽ സ്വീകരിക്കുമെന്നും കലക്ടർമാർ യോഗത്തിൽ അറിയിച്ചു. യോഗത്തിൽ 14 ജില്ലകളിലെയും കലക്ടർമാർ പങ്കെടുത്തു. ഇതാണ് രണ്ട് കമ്മീഷണർമാർ, അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ചീഫ് ഇലക്ടറൽ ഓഫീസർ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംസ്ഥാനത്തെ മുഖ്യ ഓഫീസറായ ചീഫ് ഇലക്ടറൽ ഓഫീസറും സംയുക്തമായി ചേർന്ന യോഗത്തിൽ നടന്ന കാര്യമാണ്. പക്ഷെ മനോരമ പറയുന്നത് മറ്റു രീതിയിലാണ്. രണ്ട് കമ്മീഷനുകളും പരസ്പരം ഏറ്റുമുട്ടുകയാണ്, SIR നീളും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി എങ്ങനെയൊക്കെയാണോ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്, അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മലയാള മനോരമ പത്രവും നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ തകർക്കാൻ വേണ്ടി അത് നീളും എന്നൊക്കെ ഉള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി രണ്ടും, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരസ്പരം ഏറ്റുമുട്ടുകയാണ് എന്ന രീതിയിലുള്ള തെറ്റായ വാർത്തകളൊക്കെ നൽകുന്നത്.